നേപ്പാളിലെ Kathmandu Jubilee College and Research സെന്ററിലെ വിദ്യാർത്ഥിനിയായിരുന്നു പത്തൊമ്പത് വയസ്സുകാരിയായ ഖ്യാതി ശ്രേഷ്ഠ. രണ്ടായിരത്തി ഒമ്പത് ജൂൺ അഞ്ച് രാവിലെ എട്ട് മണിയോടുകൂടി അവളുടെ അച്ഛൻ്റെ മൊബൈലിലേക്ക് ഒരു സന്ദേശമെത്തി. പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് ഞങ്ങൾ പ്രൈസ് മണി നൽകാറുണ്ട്. താങ്കളുടെ മകൾ ഇരുപതിനായിരം നേപ്പാൾ പ്രൈസ് മണിക്ക് അർഹയായിരിക്കുന്നു എന്നതായിരുന്നു എസ് എം എസിൻ്റെ ഉള്ളടക്കം. പ്രൈസ് മണിയെന്ന് കേട്ടതും ഖ്യാതിക്കും കുടുംബത്തിനും വളരെയധികം സന്തോഷമായി. മുന്നും പിന്നും ആലോചിക്കാതെ അതെവിടുന്ന് വന്ന എസ് എം എസ് ആണെന്നോ ആരാണ് പ്രൈസ് മണി പ്രൊവൈഡ് ചെയ്യുന്നതെന്നോ പോലും അന്വേഷിക്കാതെ അവൾ അവർ പറയുന്ന സ്ഥലത്തേക്ക് പോകുവാൻ തീരുമാനിച്ചു. അവളെ തനിച്ചു വിടാൻ താല്പര്യമില്ലാത്ത വീട്ടുകാർ വീട്ടുജോലിക്കാരനായ പയ്യനെ കൂടി അവളുടെ കൂടെ അയച്ചു. രാവിലെ പത്തു മണിക്ക് അവർ വീട്ടിൽ നിന്നും തിരിച്ച് ഏതാണ്ട് ഒന്നരയോടെ അവർ അയച്ച ലൊക്കേഷനിലെത്തി. ആ ഓഫീസിലെ ജീവനക്കാരിയായിരുന്ന മറീന പ്രൈസ് മണിയുടെ പേപ്പർ വർക്കിന് കുറച്ച് സമയമെടുക്കുമെന്ന് പറഞ്ഞു. ഖ്യാതിയുടെ കൂടെ പോയ പയ്യനെ വീട്ടിലേക്ക് തിരിച്ചയപ്പിച്ചു. ഒറ്റയ്ക്ക് തിരിച്ചു വന്ന പയ്യനെ വീട്ടുകാർ വഴക്കു പറഞ്ഞു. അന്ന് രാത്രിയായിട്ടും അവൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. വീട്ടുകാർ അവളെ അന്വേഷിച്ചിറങ്ങി. അവൾ പോകുവാൻ സാധ്യതയുള്ള എല്ലായിടത്തും അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് അവരുടെ ഫോണിലേക്ക് ഒരു സന്ദേശമെത്തുന്നത്. നിങ്ങളുടെ മകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. പത്ത് ലക്ഷം നേപ്പാൾ മണി തന്നാൽ അവളെ വിട്ടുതരാം. ഈ കാര്യം പോലീസിലോ മറ്റോ അറിയിച്ചാൽ അവളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. തങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആ മാതാപിതാക്കൾക്ക് വ്യക്തമായി. മകളുടെ ആഗ്രഹം പോലെ പൈലറ്റ് പഠനത്തിനായി സ്വരൂപിച്ച ഏഴ് ലക്ഷം രൂപ ഖ്യാതിയുടെ മാതാപിതാക്കളുടെ പക്കലുണ്ടായിരുന്നു. അവർ ആ പണത്തോടൊപ്പം മൂന്ന് ലക്ഷം രൂപ കടമായും വാങ്ങി. പത്ത് ലക്ഷം തികച്ച ശേഷം ആ കിഡ്നാപ്പേഴ്സിന് ഒരു സന്ദേശം അയച്ചു. നിങ്ങൾ ആവശ്യപ്പെട്ട തുക റെഡിയാണ്, മകളെ തിരിച്ചു തരൂ. ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള ബെഡ്വാളിലേക്ക് എത്താനാണ് ആ സംഘം ആവശ്യപ്പെട്ടത്. പണവുമായി ബെഡ്വാളിലെത്തിയ മാതാപിതാക്കൾ തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. എന്നാൽ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ അവിടെ നിന്നും നൂറ്റി അൻപത് കിലോമീറ്റർ ഇപ്പുറമുള്ള ചിത്വാലിലേക്ക് എത്താനായിരുന്നു. ആവലാതി പിടിച്ച് മാതാപിതാക്കൾ അവിടേക്കെത്തി. എന്നാൽ അവിടെ ചെന്നപ്പോഴും ഇതേ അവസ്ഥ. മറ്റൊരു സ്ഥലത്തെത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ നേപ്പാൾ മുതൽ ഡാർജിലിംഗ് വരെയുള്ള പല സ്ഥലങ്ങളിലും മാറ്റി മാറ്റി പറഞ്ഞ് മാതാപിതാക്കളെ വട്ടം കറക്കി. ഏതാണ്ട് ഒരാഴ്ചയോളം അവർ കണ്ണുനീർ തളം കെട്ടിയ മുഖവുമായി പ്രതീക്ഷയുടെ ചീട്ട് കൊട്ടാരവുമായി അലഞ്ഞു. ഈ പണം കൈമാറിയാൽ തങ്ങളുടെ മകളെ തിരിച്ചു കിട്ടുമെന്ന കാത്തിരിപ്പ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അവസാനം നേപ്പാളിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ വെച്ച് ആ പണം കൈമാറാമെന്ന് അവർ ഉറപ്പ് നൽകി. ജോലിക്കാരനായ റാമിൻ്റെ കയ്യിൽ പണം കൊടുത്തയക്കാനും ബാക്കി പണം കിട്ടിയ ശേഷം പറയാമെന്നും പറഞ്ഞു. ആ മാതാപിതാക്കൾ അതുപോലെ ചെയ്തു. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ റാമിൻ്റെ നിഴൽ അവർ കണ്ടു. അവൻ്റെ കൂടെ തങ്ങളുടെ മകളും കാണുമെന്ന് അവർ കരുതി. എന്നാൽ അവൻ തനിച്ചാണ് പുറത്തേക്ക് വന്നത്. ഉടനെ അവരുടെ മൊബൈലിലേക്ക് ഒരു സന്ദേശം കൂടിയെത്തി. നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുക, അവളവിടെ ഉണ്ടാവും. ആ പ്രതീക്ഷയിൽ വീട്ടിലെത്തിയ മാതാപിതാക്കൾ വീട് മുഴുവൻ തിരഞ്ഞു. എന്നാൽ അവളെ അവിടെയൊന്നും കാണാൻ കഴിഞ്ഞില്ല. തങ്ങളും മകളും സമ്പാദ്യവുമെല്ലാം നഷ്ടമായി എന്നവർക്ക് മനസ്സിലായി.
അവരുടെ മുന്നിൽ അവസാനമായി ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ വിവരം പോലീസിൽ അറിയിക്കുക. ഈ വിവരമറിഞ്ഞ പോലീസ് മാതാപിതാക്കളെ വഴക്കു പറഞ്ഞു. ആദ്യമേ ഈ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ പണം നഷ്ടമാവാതെ തന്നെ മകളെ കണ്ടുപിടിച്ച് തന്നേനെ എന്നവർ പറഞ്ഞു. പോലീസ് വളരെ ഊർജിതമായി കേസ് ഏറ്റെടുത്ത് അന്വേഷണം തുടങ്ങി. അങ്ങനെ ആ വിവരം ലഭിച്ചു. പോലീസ് ഖ്യാതി തന്നെയാണോ ഇതെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. വീട്ടുകാരെ സാവകാശം കാര്യങ്ങൾ ധരിപ്പിച്ചു. ഖ്യാതി മരിച്ചിരിക്കുന്നു. അവളെ ആരോ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്നിരിക്കുന്നു. അവളുടെ ശരീരം ലഭിച്ചത് ഒരു നദിക്കരയിൽ നിന്നായിരുന്നു. അവളുടെ മാറിടത്തിലൊന്ന് മുറിഞ്ഞുപോയ അവസ്ഥ. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവർ ആ ശരീരം ഏറ്റുവാങ്ങി. പോലീസ് പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ പോലീസിന്റെ അന്വേഷണം എത്തപ്പെട്ടത് ഒരു അധ്യാപകനിലേക്കായിരുന്നു. അയാളുടെ പേര് ബീരാൻ ശ്രേഷ്ഠ. ഡാർജിലിംഗ് സ്വദേശിയായ ബീരാൻ കോളേജ് അധ്യാപകനായിട്ടായിരുന്നു നേപ്പാളിലെത്തുന്നത്. അയാൾ തൻ്റെ കഴിവുപയോഗിച്ച് ഒരുപാട് കാശുണ്ടാക്കി. ശേഷം നേപ്പാളിൽ തന്നെ സ്വന്തമായി വീടും വെച്ചു. വീടിൻ്റെ ഒരു നിലയിൽ ഇയാളും മറ്റേ നിലയിൽ വാടകക്കും കൊടുക്കുവാൻ തീരുമാനിച്ചു. ഒരു ബ്രോക്കർ മുഖാന്തരമാണ് ഖ്യാതിയും കുടുംബവും ബീരാനുമായി അടുപ്പത്തിലാവുന്നത്. ബീരാൻ ആ കുടുംബത്തിന് തൻ്റെ വീട് വാടകയ്ക്ക് നൽകി. ബീരാൻ ഒരു അധ്യാപകനായതുകൊണ്ട് തന്നെ കുടുംബം തങ്ങളുടെ മകളെ അയാളുടെ പക്കൽ ട്യൂഷന് വേണ്ടി അയക്കുന്നു. ബീരാൻ ശ്രേഷ്ഠയുടെ ഏറ്റവും വലിയൊരു പോരായ്മയായിരുന്നു അയാളുടെ ചൂതാട്ടം. അതിലയാൾ വളരെയധികം അഡിക്റ്റായിരുന്നു. ഈ ഒരൊറ്റ കാരണത്താൽ അയാൾക്ക് തൻ്റെ മുഴുവൻ സമ്പാദ്യവും നഷ്ടമാവുകയാണ്. അയാൾ പരിചയക്കാരിൽ നിന്നെല്ലാം കടം വാങ്ങി ചൂതാട്ടം തുടർന്നു. ഇയാളുടെ ഈ അഡീഷൻ കാരണം കോളേജിലെ ജോലിയും പോകുന്നു. അങ്ങനെ ഖ്യാതിയെ കാണാതാവുന്നതിന് അഞ്ചു ദിവസം മുൻപ് അയാൾ അവളുടെ വീട്ടിലും എത്തിയിരുന്നു. ഖ്യാതിയുടെ അച്ഛനോട് കുറച്ചു പണം കടമായും ആവശ്യപ്പെട്ടു. ഖ്യാതിയുടെ അച്ഛൻ തൻ്റെ കയ്യിൽ കടമായി നൽകാൻ മാത്രം കാശൊന്നുമില്ല, മകളെ വിദേശത്ത് വിട്ട് പൈലറ്റ് കോഴ്സ് പഠിപ്പിക്കുവാൻ വേണ്ടി മാറ്റിവെച്ച കുറച്ച് പണം കയ്യിലുണ്ട്, എന്നാൽ അത് തരാൻ ഇപ്പം കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ നിന്നുമാണ് യഥാർത്ഥത്തിൽ ആ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന സാഹചര്യം ഉടലെടുക്കുന്നത്. ബീരാൻ ശ്രേഷ്ഠ അപ്പോൾ അവിടെ നിന്നും പോയെങ്കിലും അയാളുടെ ഉള്ളിലെ ചൂതാട്ടം എന്നതിനോടുള്ള ആ മത്ത് ഖ്യാതിയുടെ അച്ഛൻ്റെ കയ്യിലുള്ള പണം കവർന്നെടുക്കുവാൻ പ്രചോദിപ്പിച്ചു. അയാൾ തൻ്റെ പൂർവ്വ വിദ്യാർത്ഥിനിയായിരുന്ന മറീന എന്ന പത്തൊമ്പതുകാരിയെയും കൂട്ടുപിടിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. അങ്ങനെയാണ് ജൂൺ അഞ്ചിന് രാവിലെ എട്ട് മണിക്ക് ഖ്യാതിയുടെ അച്ഛൻ്റെ ഫോണിൽ ആ പ്രൈസ് മണി റിവാർഡിൻ്റെ മെസ്സേജ് എത്തിയത്. പ്രൈസ് മണി എന്ന് കേട്ടപ്പോൾ ചാടി വീണ ഖ്യാതിയുടെ കുടുംബം അറിഞ്ഞിരുന്നില്ല അറിവ് പകരുന്നവൻ അറിവോട് ചെയ്ത ആ ചതിയുടെ ഗന്ധം. പ്രൈസ് മണി എം ഡിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മറീന ബീരാൻ ശ്രേഷ്ഠയുടെ അടുത്തേക്ക് എത്തിച്ചു. ബീരാന്റെ അരികത്തെത്തിയ ഖ്യാതി വളരെയധികം സന്തോഷിച്ചു, തൻ്റെ ഗുരുനാഥൻ തന്നെയാണല്ലോ ഇത് തരുന്നതെന്നോർത്ത്. എന്നാൽ ബീരാൻ ക്ലോറോഫോം എടുത്ത് ഖ്യാതിയുടെ മുഖം അമർത്തി പിടിക്കുകയാണ് ചെയ്തത്. ശേഷം തൻ്റെ ലൈംഗിക കാബല്യം അവളിൽ തീർത്തു. ഇതേസമയം മറുവശത്തുകൂടി മറീന ഖ്യാതിയുടെ മാതാപിതാക്കളെ വട്ടം കറക്കുകയായിരുന്നു. ലൈംഗിക ബന്ധത്തിനു ശേഷം അയാൾ ഖ്യാതിയെ തലക്കടിച്ചു കൊന്നു. കാരണം ഇവളിനി പുറത്തിറങ്ങിയാൽ താനാണ് ഇതിന് പിന്നിലെന്ന് എല്ലാവരും അറിയും.
പണം കൈപ്പറ്റിയ ശേഷം മറീന മകളെ വീട്ടിൽ തിരിച്ചെത്തിച്ചു കൊള്ളാമെന്ന് സന്ദേശം അയച്ചു. പക്ഷേ മകളുടെ ശരീരം പോളിത്തീൻ കവറിലാക്കി നദിയിൽ ഒഴുക്കി എന്നത് കുടുംബം ഏറെ വൈകിയാണ് അറിഞ്ഞത്.